കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണുവെച്ച് പോകും കന്നിക്കതിരാണേ. കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും മാളൂരെ കള്ളി അവളുടെ നുള്ളൊരു മുള്ളാണേ. എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ, തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെണ്ടുകൊണ്ടെന്നും പണ്ടു പണ്ട് കറക്കാടി, വണ്ടുപോലെ പറക്കാടി, പണ്ടു പണ്ട് കറക്കാടി, വണ്ടുപോലെ പറക്കാടി. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. എരിവറ്റിയ വറ്റമുളകോ പെണ്ണ് നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിനി മുല്ലപ്പൂ മലര്. കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്.